വേണ്ടി വന്നാൽ ആണവായുധം ഉപയോഗിക്കാൻ മടിക്കില്ലെന്ന ഭീഷണിയുമായി ഇറാൻ ഭരണകൂടം ഇപ്പോൾ രംഗത്ത് വരികയാണ്. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുടെ ഉപദേഷ്ടാവ് കമാൽ ഖരാസിയാണ് ഭരണകൂടത്തിന്റെ നയം വ്യക്തമാക്കിയത്. ഇസ്രായേൽ ഭരണകൂടം ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയാൽ ഞങ്ങളും ആണവ നയത്തിൽ മാറ്റം വരുത്തൂ, അതേ ഭാഷയിൽ പ്രതികരിക്കും, ഖരാസി കൂട്ടിച്ചേർത്തു. ഏപ്രിലിൽ സിറിയയിലെ ഇറാൻ എംബസിക്ക് നേരെ ഇസ്രായേൽ ബോംബാക്രമണം നടത്തിയിരുന്നു. ഇതിന് ഇറാൻ മറുപടി നൽകിയത് ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ചായിരുന്നു. ഇതോടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം കൂടുതൽ രൂക്ഷമായി. ഇറാന്റെ നിലപാടിനെതിരെ ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസി രംഗത്ത് വന്നു. ഇറാന്റെ ആണവ ഉദ്യോഗസ്ഥരും IAEA പ്രതിനിധികളും തമ്മിലുള്ള ചർച്ചകൾ നടത്തിയതായാണ് സൂചന. എന്നാൽ IAEA മേധാവി റാഫേൽ ഗ്രോസി ഇറാന്റെ സഹകരണമില്ലായ്മയിൽ നിരാശ പ്രകടിപ്പിച്ചു. ഇറാന്റെ ആണവ നയവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന ആശങ്കകൾ പരിഹരിക്കുന്നതിനുള്ള എല്ലാ നടപടികളും സ്വീകരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. കഴിഞ്ഞ വർഷം ഇറാൻ തങ്ങളുടെ ആണവായുധ ശേഷി വെളിപ്പെടുത്താമെന്ന് IAEAക്ക് ഉറപ്പ് നൽകിയിരുന്നു. എന്നാൽ ഈ ഉറപ്പുകൾ പാലിക്കപ്പെട്ടില്ലെന്നാണ് IAEAയുടെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കരാർ ഇറാൻ ഭരണകൂടം അംഗീകരിച്ചെങ്കിലും പിന്നീട് അതുമായി സഹകരിച്ചില്ല. യുദ്ധം അതികഠിനമായി മുന്നേറുകയാണ്. അതിനിടയിൽ ഇറാൻ പിടിച്ചെടുത്ത ഇസ്രായേലി ബന്ധമുള്ള കപ്പലുകളിലെ 5 ഇന്ത്യൻ നേവികരെ വ്യാഴാഴ്ച വിട്ടയച്ചിരുന്നു. ഇറാനിലെ ഇന്ത്യൻ എംബസി അത് സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. വൈകുന്നേരത്തോടെ നാവികർ രാജ്യം വിട്ടതായി റിപ്പോർട്ടിൽ പറയുന്നു. മോചനത്തിന്റെ വിശദാംശങ്ങൾ പങ്കുവെച്ചുകൊണ്ടാണ് ഇന്ത്യൻ എംബസി ബന്ദർ അബ്ബാസിലെ എംബസിയുമായി ഇന്ത്യൻ കോൺസുലേറ്റുമായി ഇറാൻ അധികൃതരുടെ ഏകോപനത്തിന് നന്ദി അറിയിച്ചത്. MSC ഏരിയസിലെ 5 ഇന്ത്യൻ നാവികരെ മോചിപ്പിച്ച് ഇന്ന് വൈകുന്നേരം ഇറാനിൽ നിന്ന് പുറപ്പെട്ടു. ബന്ദർ അബ്ബാസിലെ എംബസിയുമായി ഇന്ത്യൻ കോൺസുലേറ്റുമായി അടുത്ത ഏകോപനത്തിന് ഇറാനിയൻ അധികാരികളെ ഞങ്ങൾ അഭിനന്ദിക്കുന്നു എന്നാണ് ഇറാനിലെ ഇന്ത്യൻ എംബസി എക്സ് പോസ്റ്റിൽ കുറിച്ചത്. ഏപ്രിൽ 13-നാണ് 17 ഇന്ത്യക്കാരടങ്ങുന്ന ഇസ്രായേലുമായി ബന്ധമുള്ള ചരക്ക് കപ്പൽ ഇറാൻ പിടിച്ചെടുത്തത്. ഇതിലൊരു വനിതയുൾപ്പെടെ 4 പേർ മലയാളികളാണ്. തൃശൂർ സ്വദേശിനിയായ ആൻഡസ ജോസഫിനെ ഏപ്രിൽ 18-ന് മോചിപ്പിച്ച് നാട്ടിലേക്ക് അയച്ചിരുന്നു. ഇറാനിൽ നിന്ന് കൊച്ചി രാജ്യാന്തര വിമാനത്താവളത്തിലെത്തിയ ആൻഡസയെ സർക്കാർ ഉദ്യോഗസ്ഥർ സ്വീകരിക്കുകയും ചെയ്തിരുന്നു. ഇറാന്റെ Islamic Revolutionary Guard Corps Navy Hormuz കടലിടുക്കിന് സമീപമാണ് കണ്ടെയ്നർ കപ്പൽ പിടിച്ചെടുത്തത്. MSC Aries അവസാനമായി ഏപ്രിൽ 12-ന് ദുബായ് തീരത്ത് ഹോർമുസ് കടലിടുക്കിലേക്കാണ് യാത്ര ചെയ്തിരുന്നത്. ഇസ്രായേൽ ആക്രമണത്തിനെതിരെ ഹമാസ് രംഗത്ത് വന്നിരുന്നു. വെടിനിർത്തൽ ചർച്ചയുടെ മറവിലാണ് ഇസ്രായേലിന്റെ റാഫ ആക്രമണമെന്നാണ് ഹമാസ് തുറന്നടിച്ചത്. ചർച്ചയുടെ കാര്യത്തിൽ ഇനി പുനരാലോചന വേണ്ടിവരുമെന്നും റാഫയിലേക്കുള്ള വരവ് പിക്നിക് ആകില്ലെന്നും സൈന്യത്തിന് ഹമാസ് മുന്നറിയിപ്പ് നൽകി. ബെർഷെബ ഉൾപ്പെടെ നിരവധി ഇസ്രായേൽ കേന്ദ്രങ്ങൾക്ക് നേരെ ഹമാസ് റോക്കറ്റ് ആക്രമണം നടത്തി. അതേസമയം ഗാസയിൽ 4 ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ സേന അറിയിച്ചു. നഹാൽ ബ്രിഗേഡിലെ സൈനികരാണ് കൊല്ലപ്പെട്ടത്. 12 സൈനികർക്ക് പരിക്കേറ്റതായും ഇസ്രായേൽ സേനാ വൃത്തങ്ങൾ അറിയിച്ചിരുന്നു.
Malayalivartha Plus. Like, share and subscribe.